നിയമം മൂലം മാത്രം ലഹരി വ്യാപനം തടയാൻ കഴിയില്ല എന്നും സ്വയം അവബോധം നേടി ലഹരിയെ തൂത്തെറിയാൻ ഓരോ വ്യക്തികൾക്കും കഴിയണമെന്നും മന്ത്രി വി എൻ വാസവൻ. ഏറ്റുമാനൂർ മംഗളം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെയും വിമുക്തി മിഷന്റെയും നേതൃത്വത്തിൽ ലോക പ്രകൃതി സംരക്ഷണ ദിനത്തിനോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ച ഹരിതം ലഹരി രഹിതം എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സെമിനാറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലഹരിക്കെതിരായ പോരാട്ടം അവനവനിൽ നിന്നും കുടുംബത്തിൽ നിന്നും തുടങ്ങണം. തെറ്റായ സമീപനത്തിൽ നിന്നും ശരിയായ നിലപാടിലേക്ക് ഇന്നത്തെ യുവതലമുറയ്ക്ക് മാറാൻ കഴിയണം. പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാണെന്നും പ്രകൃതി സംരക്ഷണത്തോടൊപ്പം ലഹരിക്കെതിരായ പോരാട്ടത്തിനും നാം തയ്യാറാകണമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു.
ലഹരിക്കെതിരായി കൈകോർക്കാം, കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തു പകർന്നൊരു പോരാട്ടം. മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയ അവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി അണഞ്ഞൊരു മഴ കോണുകളിൽ കൗതുക ലോകം വരവായി. ഇതായിരുന്നു ആ ഗാനത്തിന്റെ ഉള്ളടക്കം. അതിലൊരു പ്രധാനപ്പെട്ട ഭാഗമാണ് കൊച്ചുകിനാവിൻ ചിറകുകളരിയും ലഹരിക്കെതിരെ കൈകോർക്കാം, കലാലയങ്ങളിൽ നിന്ന് തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം. മനോഹരമാണ് ആ ഗാനം. 10-ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി എഴുതിയ അത് ഈ പ്രാവശ്യത്തെ സംസ്ഥാന ഗവൺമെന്റ് അംഗീകരിച്ച പ്രവേശനോത്സവത്തിന്റെ ഗാനമായി. അപ്പോ നിങ്ങളോട് ഞാനിത് പറഞ്ഞു വരുന്നത്, ലഹരി എന്തിനും നമുക്ക് ഉപയോഗിക്കാം. സിന്തറ്റിക് ലഹരിയും മറ്റ് ലഹരികളില്ല. വായന എന്ന ലഹരിയുണ്ട്, അത് നമുക്ക് എടുക്കാം. സ്പോർട്സ് എന്ന ലഹരിയുണ്ട്, നമുക്കെടുക്കാം. നമുക്ക് ആർട്സ് വിഭാഗത്തിൽ ലഹരിയുണ്ട്, അതെടുക്കാം. ആ വായന ലഹരിയായിട്ട് എടുക്കുന്നതുകൊണ്ട് എന്താണ് കുഴപ്പം? ഒരു തൈ നടാം അമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം 100 കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നന്മയ്ക്കു വേണ്ടി. ആരുടെയാണ് ഈ കവിത?
ഏറ്റുമാനൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര അധ്യക്ഷയായിരുന്നു. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ കെ.ആർ. അജയ് ചടങ്ങിന് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജില്ലാ വിമുക്തി മാനേജർ പ്രസാദ് എം.കെ. ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മംഗളം group of institutions chairman doctor Biju Varghese, Thankachan Thonnikkal, Sreeja K G., Aneesha K S., doctor G Jayalakshmi എന്നിവർ സംസാരിച്ചു. തുടർന്ന് ലഹരിക്കെതിരായുള്ള അവബോധന ക്ലാസും നടന്നു. കോട്ടയം ജില്ലയിലെ വിവിധ കോളേജുകളിലെ കുട്ടികളോടൊപ്പം മംഗളം കോളേജിലെ എൻസിസി കേഡറ്റുകളും എസ്ഡിജി സെല്ലിന്റെ ഭാരവാഹികളും വിദ്യാർത്ഥികളും ചടങ്ങിന്റെ ഭാഗമായി. I4U news, Ettumanoor.